ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടാ. അപ്പം നമ്മൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, ആർക്കും പോവാനൊന്നും. അപ്പം ഞാൻ അടുക്കളയ്ക്കൊന്നും പോയിട്ടില്ല. വേഗം മുറ്റടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മാറൊന്ന് തുടച്ചിടുക കേട്ടാ. അപ്പോൾ ഈ തുടയ്ക്കണേക്കായി മുന്നേ ഞാൻ ജോലിനെ ഇറക്കി കെട്ടിയിട്ടുണ്ട്. അപ്പൂനെ ഇതേ കൊണ്ടുവരണല്ലോ. അപ്പോൾ തുടയ്ക്കണേക്കായി മുന്നേ തന്നെ ഞാൻ ഓനെയും കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട് കേട്ടാ മുൻവശത്ത്. അപ്പോൾ കുറേ നേരമൊക്കെ അങ്ങനെ കെട്ടിയാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണം കേട്ടോ അപ്പൂന്. അപ്പം നമ്മളെ വെള്ളപ്പത്തിനുള്ള മാവ് ഇന്നലെ അരച്ച് വെച്ചതാട്ടാ. അപ്പോൾ നല്ല പൊങ്ങി വന്നിട്ടൊക്കെ ഉണ്ട്. എന്നാലും ഒരു ലൂസായ പോലെ കേട്ടോ മാവ്. അപ്പം ഇന്ന് ഞാൻ വെള്ളപ്പായിട്ടല്ല കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. അപ്പം ഇന്ന് അതിലേക്ക് കടലക്കറിയാണ്. അതിലേക്ക് നാളികേരമൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഓണത്തിൻ്റെ ആയിട്ടൊരു കഷ്ണം വെള്ളരിക്ക ഉണ്ടായിരുന്നു, അതായിട്ടൊരു പച്ചടി ഉണ്ടാക്കണം. കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അതും അതിലൊക്കെ ഒന്ന് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ഒരു തിരക്കാണല്ലോ അല്ലേ നമുക്ക്. അപ്പോൾ കടലക്കറിയിലേക്ക് ഞാൻ നാളികേരമൊക്കെ അരച്ച്, അപ്പോൾ കുറച്ച് നാളികേരത്തിൽ കൂടെ കുറച്ച് കടലയും വേവിച്ച കടലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ ഇപ്പോൾ നാളികേരം അരച്ചിട്ട് അങ്ങനെ വെക്കലില്ല. സവോളയും ഉള്ളിയൊക്കെ വഴറ്റിയിട്ടാണ് ഞാൻ കടലക്കറി വെക്കുക. അപ്പോൾ സവോളയൊക്കെ കഴിഞ്ഞിറക്കണം കേട്ടോ. നമ്മളെ ഓണത്തിൻ്റെ പച്ചക്കറികളൊക്കെ ഒരു വീതരം കഴിഞ്ഞിറക്കണ്. അപ്പം ഇന്നലെ ഞാൻ ബീട്രൂട്ടിനും മറ്റേ കുറച്ച് കോവലും കയ്പ്പയ്ക്കൊക്കെ ഉണ്ടായിരുന്നൊക്കെ എടുത്തിട്ട് ഇന്നലെ ഒരു തോരൻ വെച്ചു. അപ്പം ഇന്നൊരു കഷ്ണം അതാ വെള്ളരിക്ക എടുത്തെടുക്കണം കേട്ടാ.
കുത്തു നമ്മുടെ കുത്തു ഇവിടെ കുത്തുമാ, ഇത് കുത്തുമോനാണ്, കുത്തുമോ കുത്തുമോനാണ്, കുത്തുമോനാണ്.
അപ്പം അയിലൊക്കെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടല്ലോ ചിക്കനൊക്കെ, അതിൻ്റെ സ്മെല്ല് പിടിക്കുക കേട്ടാ. അപ്പോൾ ഒരു അയിലാണ്ട് ഇട്ട് കൊടുക്കാൻ വയ്യട്ടാ, കുറച്ച് വലിയൊരു അയില. അപ്പോൾ എന്തായാലും ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്, ഒന്ന് ഐസൊന്ന് വേറിട്ടെങ്കിലല്ലേ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടാൻ പറ്റുള്ളൂ. അപ്പം നമ്മളെ ഈ അന്ന് രണ്ട് കിലോ ചെറിയ ഉള്ളി ഏട്ടൻ കൊടുന്ന് കിട്ടാ. അപ്പോൾ ഒരു കുറേ അതിൽ ചീഞ്ഞ പോലത്തെയൊക്കെ ഉണ്ടായിരുന്നിട്ടാ. നല്ല പണിയായിരുന്നു. അതൊക്കെ വേറെടുത്തി ചെറുതൊക്കെ നമുക്ക് സാ സാധാരണ എടുക്കാൻ വേണ്ടിയിട്ടുള്ളത് മാറ്റി വെച്ച് കുറച്ചിങ്ങനെ തോല് പോയ വലിയ ഉണ്ടായിരുന്നു. അതൊക്കെ കഴുകി തോലൊക്കെ കളഞ്ഞിട്ട് ഞാൻ ആ ചുവന്ന പാത്രത്തിലൊരു പാത്രം ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നിട്ടാ ഫ്രിഡ്ജിൽ. അപ്പോൾ എനിക്ക് ഈ എന്നാൽ വിരകാന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ നോക്കുമ്പോൾ നാളികേരത്തിന് അന്ന് ക്ഷാമമായിരുന്നു. അപ്പോൾ വേ ഓണൊക്കെ ആയിട്ട് വേണ്ട, ഇനിയിപ്പോൾ ഇതിനെടുത്തിട്ട് വെച്ചെങ്കിൽ നാളികേരമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടാ. പിന്നെ ഉള്ളി താളിക്കാനും കുത്തി വറവിടാനും അങ്ങനെ എടുത്തെടുത്ത് എടുത്തെടുത്തിട്ട് ഇനിയൊരു ഇത്തിരിയും കൂടി ഉള്ളൂ കേട്ടാ. അപ്പോൾ കുട്ടുമോൻ്റെ കരച്ചിൽ ഒരു ശരണമില്ല കേട്ടാ. അപ്പോൾ ഞാൻ ആ വെള്ളത്തിൽ ഇട്ട് തന്നെ കുറച്ച് വലിയ അയിലയാണ് കേട്ടാ. അപ്പോൾ അതിൻ്റെ ഒരു തല മുറിച്ചിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടാ.
അപ്പോൾ അപ്പോഴേക്ക് കുഞ്ഞായും മറ്റൊക്കെ കൂടിയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കും, ഞങ്ങളൊരു മീൻകാരൻ കേട്ടോ, ഏനുട്ടിക്ക പറയും. അപ്പോൾ ഇപ്പം മീനിനൊക്കെ പൊതുവേ വില കുറവാണല്ലോ. ഒരു ദിവസം ഇയാൾ വന്നാൽ ഈ വില കുറഞ്ഞ മീൻ ഉണ്ടാവുമല്ലോ. ഇവരൊക്കെ ആയിട്ട് പഠിക്കാൻ പോയിട്ട് ഒരു കാ കിലോനോ അര കിലോനൊക്കെ മീൻ മേടിച്ചിട്ടാണ്ട് ഇട്ട് കൊടുക്കാനൊന്നും എനിക്കിങ്ങനെ മനസ്സിലുണ്ട് കേട്ടാ. എന്താ വെച്ചാൽ ഇവർ പൂതി തീരുവോളൊന്ന് മീൻ തിന്നട്ടെ വെച്ചിട്ട്. അങ്ങനെ കടലക്കറിയൊക്കെ വെന്ത് അതൊക്കെ ഒന്ന് ഉള്ളി കാച്ചെടുത്തിട്ടാ. അപ്പം ഞാൻ ചായക്കും വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് നല്ല കട്ടിയിൽ തന്നെ ഞാൻ ഒന്ന് കപ്പി കാച്ചിട്ട് വെച്ചതാട്ടാ. ഈ മാവ് ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ട്. പക്ഷേ എൻ്റെ പൊങ്ങി വന്നപ്പോൾ നല്ല ലൂസായി. അപ്പോൾ ഞാൻ ഏതായാലും ഇതേപോലെ ഇങ്ങനെ ഓട്ടോ ഓട്ടായിട്ടുള്ള അപ്പാക്കിയിട്ടിട്ട് എടുക്കുക കേട്ടാ. അപ്പം നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടാ ഇതേപോലെ ഉണ്ടാക്കിയപ്പോൾ. അങ്ങനെ ഒന്ന് ഓൾസൊക്കെ വന്നതിന് ശേഷം അടച്ചു കൊടുത്താൽ നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടും കേട്ടാ. അപ്പം മോൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഓന് ഞാൻ വെള്ളയപ്പം തന്നെ ഉണ്ടാക്കിയിട്ടാ. ഇതെന്താ ദോശയാ ഇഡ്ഡലിയാന്നൊക്കെ ചോദിക്കും. അപ്പോൾ അത് വേണ്ടല്ലോ വെച്ചിട്ട് ഞാൻ ഓന് ഞാൻ ദോശ വെള്ളയപ്പം തന്നെ ഉണ്ടാക്കി വെച്ച്. അപ്പോൾ ഞാനും ഏട്ടനൊക്കെ ഇതേപോലെ ഉണ്ടാക്കിയിട്ടാണ് കഴിച്ചേട്ടാ. അപ്പോൾ അങ്ങനെ ഓൾസൊക്കെ വന്നതിന് ശേഷം ഒന്നാണ്ട് അടച്ചു കൊടുക്കുക. അപ്പോൾ നല്ലൊരു സൂപ്പർ അപ്പായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. എന്നിപ്പോൾ ഈ വെള്ളപ്പ ചട്ടിയിൽ തന്നെയല്ലേ നമ്മൾ ഒഴിക്കണത്. അല്ല അതേപോലെ. പിന്നെ കൂട്ടുകാർ, ഒട്ടുമിക്ക ആളുകൾക്കൊക്കെ കമൻറ്റ് ഇടാൻ പറ്റുന്നത്. എന്നാൽ അല്പം സ്വല്പം ചില ചില കൂട്ടുകാർക്കൊന്നും ഇപ്പം കമൻറ്റ് ഇടാൻ പറ്റണില്ല കേട്ടോ. നമ്മളെ ജോ, അതുപോലെ സുബി, സുനിത, അങ്ങനെ കുറച്ച് പേർക്കാണ് കേട്ടോ എനിക്ക് കമൻറ്റ് ഇടാൻ പറ്റാത്തതൊക്കെ ശരിയാവും. പക്ഷേ കമൻറ്റ് കണ്ടില്ല വെച്ചിട്ട് ഞാൻ കാണില്ല എന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. ഞാൻ ലൈക്ക് ഇടുന്നുണ്ട്, കാണുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ, എന്നാലേ നമ്മളൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെയൊക്കെ കാണുക കേട്ടോ. അപ്പോൾ വെള്ളരിക്കൊക്കെ ഞാൻ കഷ്ണം മുറിച്ചിട്ട് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പും വേവാനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ കുക്കറിൽ, പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നല്ലോ, അത് ഞാനൊക്കെ ഒന്ന് മസാലയൊക്കെ തേച്ച് വെക്കാം കേട്ടോ. നമ്മളെ സിക്സ്റ്റി ഫൈവ് തന്നെയാണ് കേട്ടോ ഇവിടെ ഇഷ്ടമായുള്ളത്. അപ്പോൾ അതേ രീതിയിൽ തന്നെ ഞാൻ ഒക്കെ ഒന്ന് മസാലയൊക്കെ തേച്ചിട്ട് മാറ്റി വെച്ചു. പിന്നെ മീനൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുക കേട്ടോ. മീനൊക്കെ നന്നാക്കാൻ ആ പലക എടുത്തിട്ട് നിലത്തുണ്ട് ഇടുമ്പത്തിന് ഇവർക്ക് മനസ്സിലാവും കേട്ടോ. പലക എടുത്തിട്ട് ആ ഒച്ച കേട്ടാൽ മീൻ നന്നാക്കുകയാണെന്ന് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് രണ്ട് കഷ്ണമാക്കാൻ പറ്റിയ കുറച്ച് വലിയ അയില. അപ്പോൾ ഇത് ഒന്നാണ്ട് കുട്ടുമോന് ഇട്ട് കൊടുക്കാനില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒരു തല മുറിച്ചിട്ട് ഇട്ട് കൊടുത്തു.
പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള വേസ്റ്റും ഒക്കെ ഇവർക്ക് തിന്നാനുള്ള തന്നെയാണ് കേട്ടോ. പിന്നെ അന്ന് ഒരു കിലോ അമ്പത് രൂപയായിട്ട് ഈ ചെറിയ അയില കൊണ്ടുവന്ന് വെച്ചത് രാവിലെ ഇങ്ങനെ എടുത്ത് ഓരോന്ന് തിന്നണതിനനുസരിച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് ജനലിൻ്റെ ഉള്ളിൽ കൂടെ എറിഞ്ഞു കൊടുക്കൂട്ടാ. അതൊക്കെയാണ് കേട്ടോ ഓൻ പോവാതെ അവിടെ തന്നെ ഇരിക്കണത്. ഓനറിയാം ഇവിടെ ഇരുന്നാൽ വെറുതെ ഒന്നും പോവാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടിയിട്ട് തന്നെ പോവാൻ പറ്റുള്ളൂ എന്നിട്ടാ. അങ്ങനെ നാളികേരമൊന്നും അരച്ചില്ല കേട്ടോ. മുളകും മല്ലിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ പുളിയൊക്കെ പിഴിഞ്ഞ് ഈ തക്കാളിയും ഇതൊക്കെ ഇട്ടിട്ട് ഞാനങ്ങനെ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുപ്പത്ത് തന്നെയാണ് ചോറൊക്കെ വെന്തപ്പോൾ അങ്ങോട്ട് കലക്കി വെച്ച്. ഇനി ഒരു മുറി നാളികേരം, ഒരു കാൽ ടീസ്പൂണ് ജീരകം, ഒരു അര സ്പൂണ് കടുകും, രണ്ട് കഷ്ണം ഇഞ്ചിയും. പിന്നെ ഒന്ന് അരച്ചതിൻ്റെ ശേഷം കേട്ടോ പച്ചമുളക് ഇട്ടില്ലല്ലോ എന്ന് ഓർത്തിട്ടാ. അപ്പോൾ എരിവിനുള്ള പച്ചമുളക് ഇട്ട് തൈരിലാട്ടോ ഞാൻ അരച്ചെടുക്കണത്. അപ്പോൾ അതും കൂടിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടാ. ഇനി ഒന്നിങ്ങനെ ഉണ്ട് പതഞ്ഞ് വരിക വേണ്ടിട്ടാ, തിളച്ച് മറിയൊന്നും വേണ്ട. എന്നിട്ടൊന്ന് വറവിട്ടാലും നമ്മളെ പച്ചടി സൂപ്പറായിട്ടാ. അപ്പോൾ ഈ കുക്കറിൽ നിന്ന് കാണില്ല കേട്ടാ, ക്യാമറ ഒരു ഇത്തിരിയല്ലേ ഉള്ളൂ. അപ്പോൾ അതാട്ടാ ഞാനൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്ത് നല്ല അടിപൊളി ടേസ്റ്റില്ല. അപ്പോൾ ഓണത്തിന് ഞാൻ പച്ചടി ഉണ്ടാക്കിയില്ല കേട്ടാ. അല്ലാത്ത ഒട്ടുമിക്ക കറികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം കൂടിയാകുമ്പോൾ പിന്നെ വേസ്റ്റ് ആവൂലേ. അപ്പോൾ കടുകും കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ പൊട്ടിച്ച് ഒന്ന് വറവിട്ടുണ്ട് കേട്ടാ. നല്ല സൂപ്പറായിട്ടുള്ളൊരു പച്ചടി തന്നെയായിരുന്നു. അപ്പോൾ അതും കണ്ട് റെഡി ആയിട്ടാ. പിന്നെ മോൻ വന്നാൽ ഒരു ഇതെല്ലാം ഒന്നും ഓന് പറ്റില്ല. അപ്പോൾ ഓനൊന്ന് സ്പെഷ്യലായിട്ട് വേണം. അപ്പോൾ അയിലക്കറി ഉണ്ട്, ഓന് പറ്റില്ല. അപ്പോൾ മാന്തൽ കുറച്ച് ഏട്ടൻ കൊടുക്കുന്നുണ്ടായിരുന്നു. അതിന് കുറച്ച് കായം തേച്ച് വയ്ക്കുകയും ചെയ്ത് ഓന് ഒരു കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ. മുളകിട്ടിട്ട് തന്നെയാണ്. തക്കാളിയും മുളകും ഇതൊക്കെ കൂടി ഞാൻ മിക്സിയിലൊന്നാണ്ട് അരച്ചതാട്ടാ, കുഞ്ഞേ ഉള്ളിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ കറിക്ക് കുറച്ച് കട്ടി ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ അയിലക്കറി വറ്റിയിട്ട് ഈ ഒരു രീതിയിലാണ് കേട്ടോ കിട്ടിയത്. അപ്പം അതിലേക്കൊന്ന് കുഞ്ഞുള്ളി താളിച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒരു മുളക് അവിടെ കിടന്നിട്ടാ. ഇനിയിപ്പോൾ അതെടുത്തിട്ട് ആ പാത്രത്തേക്ക് ഇടണ്ടല്ലോ വെച്ചിട്ട് ഞാനത് അതിലേക്ക് ഇട്ടതാട്ടാ. അപ്പം നമ്മളെ മാന്തൾ കറി മുളകിട്ടതും ആയതുകൊണ്ട് നല്ല ചുടുങ്ങനെയുള്ള കറി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ പിരിയമുളകിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്, അതാണ് ആ കളറ്. അപ്പോൾ ആ കറിവേപ്പില ഇട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടാ. അപ്പം നമ്മളെ മാന്തൾ കറി അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഞാൻ അടുപ്പത്ത് തന്നെ ഞാൻ ചിക്കൻ പൊരിക്കട്ടാ. ചട്ടി ഒഴിവാക്കിയിട്ട് ഞാൻ പറഞ്ഞല്ലോ അടുപ്പത്ത് വെക്കണ കുറച്ച് ചട്ടികളുണ്ട്, എല്ലതും കരി പിടിച്ചാലൊക്കെ കഴുകി എടുക്കാനൊക്കെ വലിയ പാടാണ്. അപ്പോൾ അടുപ്പത്ത് വെക്കണ ഓരോന്നും ഉണ്ട്. അപ്പോൾ ആ കൊണ്ട് ഒഴിവാക്കിയിട്ട് അതിൽ തന്നെ ഞാൻ ചിക്കൻ പൊരിച്ചെടുക്കുകയാണ്. രണ്ട് പ്രാവശ്യമായിട്ടാണ് പൊരിച്ചെടുത്തത് കേട്ടാ. അങ്ങനെ ഒരു പ്രാവശ്യത്തെ കോരി എടുത്തിട്ട് അടുത്ത ചിക്കനും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ.
പിന്നെ ഇപ്പോൾ വ്യൂസൊക്കെ വളരെ കുറവാട്ടാ. നിങ്ങൾക്കൊന്നും ഇഷ്ടാവണില്ല ഉണ്ടാവൂലേ വീഡിയോ ഒന്നും. അങ്ങനെ ഒക്കെ കഴിഞ്ഞ് നല്ല വെയിലാട്ടാ, തല പൊട്ടിത്തെറിക്കണ പോലത്തെ വെയിലാണ്. അപ്പം മേലേക്ക് തന്നെ കൊടുന്നതാട്ടാ. ഏതായാലും നേരം പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പുറത്തിട്ടാൽ പിന്നെ അത് ഉണങ്ങാതെ പിന്നെ വീണ്ടും കയറ്റണം. അപ്പോൾ മേലേക്ക് തന്നെ കൊടുന്നിട്ടാ. മോൻ്റെയും ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓനത് ഉണങ്ങി കിട്ടും വേണം. അപ്പം ഇങ്ങനെ മണ്ട പൊട്ടിത്തെറിക്കണ ചൂടുണ്ട് കേട്ടാ, അത്രയും വെയിലാ മേലെ. ഇപ്പോൾ വെയിൽ തന്നെയല്ലേ. പക്ഷെ ഇന്നലെ ഒരു മഴ പെയ്തിട്ടാ. അത് എപ്പോഴാണെന്നൊന്നും അറിഞ്ഞില്ല. പുറത്ത് വന്ന് നോക്കുമ്പോഴാണ് അറിഞ്ഞ് നന്നായിട്ട് മഴ പെയ്തിരിക്കുന്നു. ഷീറ്റുമ്മലൊക്കെ ഇങ്ങനെ വെള്ളം തുള്ളി വീണ ഒച്ച അങ്ങനെ രാവിലെ ആയപ്പോൾ ഉണ്ട്. അപ്പോൾ നല്ല മഴ പെയ്തിരിക്കുന്നു. അങ്ങനെ തുണികളൊക്കെ ഒന്ന് തോർത്തിടുന്നുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ മേലേക്ക് കയറാനുള്ള കോണിയാട്ടാ. അപ്പോൾ അത് വെയിലുണ്ട്. അപ്പോൾ ചിലതൊക്കെ ആ കോണിമേലും കൂടി കണ്ട് ഇടും. നമുക്ക് തുണിയൊക്കെ ഒന്ന് വെയിലുള്ളിടത്തേക്ക് ഇടുക എന്നുള്ളൊരു ഇതാണല്ലോ. രണ്ട് കുറച്ച് ദിവസം വെയിൽ കണ്ടപ്പോൾ വിചാരിച്ചിട്ടാ ഇനി വെയിലുണ്ടാവില്ലേ എന്നൊക്കെ വിചാ മഴ ഉണ്ടാവില്ലേ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ മഴ പെയ്തിട്ടാ അപ്പം വേർത്തൊലിക്കട്ടാ. അപ്പം ഞാൻ തോർത്തുണ്ടായിട്ട് മുഖമൊക്കെ ഒന്ന് തുടച്ചെടുത്തതാണ്. അങ്ങനെ ഉച്ചക്കലത്തെ ഊണൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മറത്ത് ഇങ്ങനെ വന്നിട്ട് കുട്ടുമോൻ്റെ ഓരോ അഭ്യാസങ്ങളാട്ടോ ഇതൊക്കെ. ആ അപ്പോൾ ഫോണൊക്കെ എടുക്കുമ്പോഴത്തേന് ഓൻ്റെ കളികളൊക്കെ കഴിഞ്ഞിട്ടാ. ഈ മറച്ച കർട്ടമ്മ ആ നൂലൊക്കെ പിടിച്ച് വലിക്കുക, അതൊക്കെ കടിച്ച് പൊട്ടിക്കാനൊക്കെ നോക്കുക, അതൊക്കെയാണ് ഓൻ്റെ പരിപാടി. അത് നോക്കിയിരിക്കാൻ നമ്മളെ വിരുന്ന് വന്ന ആളാട്ടാ. അതിപ്പോൾ ഇവിടുത്തെ ഒരാളായിട്ടാ. കുഞ്ചെന്തായാലും നല്ല നോക്കൂട്ടോ, ഓളെ മക്കളെ പോലെ തന്നെ. എവിടുന്നെങ്കിലും ഒരു കരച്ചിലൊക്കെ കേൾക്കുമ്പോഴത്തേനും ഓടി വരും. അപ്പം നമ്മളെ മേലെ നിന്നുള്ളൊരു പ്രകൃതി ഭംഗിയാണ് കേട്ടോ അതൊക്കെ. മേലേക്ക് കയറിയപ്പോൾ.
പുത്തേ പുത്തേ അപ്പുത്തേ.